മഞ്ചേശ്വരം സ്നേഹാലയ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കീഴിൽ സ്നേഹാലയ ഡീ അഡിക്ഷൻ സെന്റർ ഒക്ടോബർ 2-ന് പ്രവർത്തനം ആരംഭിക്കും. ഇന്ത്യൻ പ്രവാസി വ്യവസായി മൈക്കിൾ ഡിസൂസ ഉദ്ഘാടനം നിർവഹിക്കുമെന്നും ട്രസ്റ്റ് ഭാരവാഹികൾ അറിയിച്ചു.
മഞ്ചേശ്വരം സ്നേഹാലയ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കീഴിൽ എല്ലാത്തരം ലഹരികൾക്ക് അടിമപ്പെട്ടവർക്കും പരിചരണത്തിന്റെയും സേവനത്തിന്റെയും പുനരധിവാസത്തിന്റെയും പുതിയ കേന്ദ്രമായി സ്നേഹാലയ ഡി അഡിക്ഷൻ സെന്റർ ഒക്ടോബർ 2-ന് പ്രവർത്തനം ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇന്ത്യൻ പ്രവാസി വ്യവസായി മൈക്കിൾ ഡിസൂസ ഡി അഡിക്ഷൻ സെന്റർ ഉദ്ഘാടനം നിർവഹിക്കുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
തന്നെ ഈ അടുത്ത കാലങ്ങളിലായി റോഡിൽ നിന്നും കിട്ടുന്ന ആളുകളിൽ, പേഷ്യൻസിൽ ഏജ് ഗ്രൂപ്പ് വരുന്നത് ഒരു 20 ടു 28 ആണ്. അപ്പം ഞങ്ങൾ നടത്തിയൊരു പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടുതലായിട്ടും ഡ്രഗ് ഇൻഡ്യൂസ്ഡ് സൈക്കോസിസ് എന്നുള്ളൊരു ഇതിൽ ഒത്തിരി പേര്, അതായത് വിവിധ ലഹരികൾ ഉപയോഗിച്ചുകൊണ്ട് ഒത്തിരി യുവജനങ്ങൾ റോഡിലേക്ക് എത്തുന്നതായും കാണാൻ വേണ്ടി സാധിച്ചു. അതിന്റെ ഒരു അടിസ്ഥാനത്തിലാണ് ഈ വരുന്ന ഒക്ടോബർ 2-ാം തീയതി ഏറ്റവും ആധുനിക രീതിയിൽ ഉള്ള ഒരു ഡി അഡിക്ഷൻ സെൻറ്റർ കാസർഗോഡ് മഞ്ചേശ്വരത്ത് നമ്മൾ ആരംഭിക്കുന്നത്. പറഞ്ഞതുപോലെ തന്നെ ആ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട മൈക്കിൾ ഡിസൂസ, പ്രവാസിയാണ്, പ്രവാസി വ്യവസായിയാണ്, അദ്ദേഹമാണ് നിർവഹിക്കുന്നത്.
സ്നേഹാലയ ചാരിറ്റബിൾ ട്രസ്റ്റ് സ്ഥാപകനും മാനേജിംഗ് ട്രസ്റ്റിയുമായ Joseph Crasta, Olivia Crasta, Thomas D'Souza, Joel Mathew, Elina Joseph എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.